നമസ്തേ. ഇന്ന് ആഴ്ചഫലമാണ്. ഡിസംബർ 9 മുതൽ 15 വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം. അവർക്ക് 9, 11, 5 ഈ ഭാവങ്ങളിലൊക്കെ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് ഭാഗ്യമൊക്കെ കുറവുള്ള സമയമാണ് മേടക്കൂറുകാർക്ക്. ചിലവ് വർദ്ധിക്കുന്ന സമയമാണ്. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില ഉത്കണ്ഠകൾ, ആശങ്കകൾ ഒക്കെ വരാവുന്ന സമയമാണ്. എങ്കിലും അഷ്ടമത്തിലെ ബുധൻ, അഷ്ടമത്തിലെ ശുക്രൻ, ഇതൊക്കെ ധനപരമായ കാര്യത്തിൽ വരവുണ്ടാക്കും. എങ്കിലും ഈ വരവ് ചില അമിത ചിലവുകൾ ഉണ്ടാക്കിത്തരും. കാരണം ഭാഗ്യമൊക്കെ കുറച്ച് കുറയുന്ന സമയമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമല്ല. കാരണം ഭാഗ്യഭാവത്തിൽ, ലാഭസ്ഥാനത്ത്, പൂർവ്വ പുണ്യസ്ഥാനത്തൊക്കെ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആ സമയം അത്ര അനുകൂലമായ സമയമല്ല. ദേഹാരിഷ്ടതകളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും 11-ാം ഭാവത്തിലെ രാഹുവും അഷ്ടമത്തിലെ ബുധ ശുക്രന്മാരും ഒക്കെ ധനപരമായ കാര്യത്തിൽ ഗുണം ചെയ്യും. വരവൊക്കെ ഉണ്ടാവും, പക്ഷെ ആ വരവ് ചിലവുകൾ, 12-ാം ഭാവത്തിൽ ശനിയാണ്. അപ്പോൾ 12-ാം ഭാവത്തിലെ ശനി അമിത ചിലവുകൾ ഉണ്ടാക്കും, ദൂരദേശ യാത്രകൾ ഉണ്ടാക്കും, ചില അലച്ചിലുകൾ ഉണ്ടാക്കുന്ന സമയമൊക്കെയാണ്. അതൊക്കെ ശ്രദ്ധിച്ചൊന്ന് മുന്നോട്ട് പോവുക. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് പ്രതിവിധി തേടുക. പിന്നെ സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അഞ്ചാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് ചില അമിത ചിലവുകളൊക്കെ വരാവുന്ന സമയമാണ്. പിന്നെ അവരുടെ കാര്യത്തിൽ ചില ഉത്കണ്ഠകളും ആശങ്കകളും ഒക്കെ വരാവുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മേടക്കൂറുകാർ മുന്നോട്ട് പോവുക. അടുത്തത് ഇടവക്കൂറ്. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് ഏഴാം ഭാവത്തിൽ ആദിത്യൻ, ബുധൻ, ശുക്രൻ ഇത് സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ നിവർത്തി സ്ഥാനത്ത് ബുധനും ശുക്രനും ഒന്നും സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമായ സമയമല്ല. കുറച്ച് യാത്രകൾ കൂടാവുന്ന സമയം. പിന്നെ ഇവർക്കിപ്പോൾ 11-ാം ഭാവത്തിലെ ശനി, രണ്ടാം ഭാവത്തിലെ വ്യാഴം, ഇത് രണ്ടും ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയമാണ്.
എങ്കിലും അഷ്ടമത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നു. ചില അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാം. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ശത്രുക്കളുടെ വർധനവുണ്ടാകാം. പത്താം ഭാവത്തിൽ രാഹുവും കൂടി ഉള്ളപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. തൊഴിൽ സ്ഥലത്ത് അല്ലെങ്കിൽ തൊഴിൽ സ്ഥാനത്ത് ചില അലച്ചിലുകൾ, സ്ഥാനഭ്രംശങ്ങൾ, അതുമൂലമുള്ള മനോവ്യസനങ്ങളൊക്കെ ഇടവക്കൂറുകാർക്ക് അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. കുടുംബത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിൽ കേതുവാണ്. കാരണം കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ, ആശങ്കകൾ, രോഗാതി ദുരിതങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് ഇടവക്കൂറുകാർക്ക്. കാരണം നാലാം ഭാവത്തിൽ ഒരു പാപഗ്രഹം സഞ്ചരിക്കുന്നു. അപ്പോൾ അത്ര അനുകൂലമായ സമയമല്ല, അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത മിഥുനക്കൂറ്. മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ആദിത്യൻ ഗുണമാണ്. ആറാം ഭാവത്തിലുള്ള ബുധനും അംഗീകാരങ്ങൾ, സ്ഥാനപ്രാപ്തികൾ ഒക്കെ ഉണ്ടാക്കിത്തരും. പക്ഷേ നിവർത്തി സ്ഥാനത്ത് ചൊവ്വ, ഏഴാം ഭാവത്തിൽ ചൊവ്വ മനസ്വസ്ഥത കെടുത്തുന്ന ചില കാര്യങ്ങളും ഉണ്ടാകും. ഒമ്പതാം ഭാവത്തിൽ രാഹുവാണ്. ദേഹാരിഷ്ടതകളും പിതൃക്ലേശ സംബന്ധമായ കാര്യങ്ങളും അല്ലെങ്കിൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ലാത്ത ചില കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. പത്താം ഭാവത്തിൽ ശനിയാണ്. അപ്പോൾ തൊഴിൽ ദുരിതങ്ങളും ക്ലേശഭയവും. ലഗ്നത്തിൽ വ്യാഴവുമാണ്. അപ്പോൾ ലഗ്ന വ്യാഴവും പത്താം ഭാവാധിപനാണ് വ്യാഴം. അത് ലഗ്നത്തിലും പത്താം ഭാവത്തിൽ ശനിയും ഒക്കെ സഞ്ചരിക്കുമ്പോൾ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണിനി. സ്ഥാനഭ്രംശങ്ങളും ധനനാശങ്ങളും ഒക്കെ ഉണ്ടാവാം. ഏഴും ഒമ്പതും ഭാവങ്ങളിലൊക്കെ ചൊവ്വയും രാഹുവും ഒക്കെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഭാഗ്യഭാവത്തിലൊക്കെ പാപഗ്രഹങ്ങളാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ആരോഗ്യപരമായ പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഗ്നത്തിൽ വ്യാഴവും പത്താം ഭാവത്തിൽ ശനിയുമാണ്. അപ്പോൾ അത്ര അനുകൂലമായ സമയമല്ല മിഥുനക്കൂറുകാർക്ക്. അടുത്ത കർക്കിടക്കൂറ്. പുണർത്തത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. അവർക്ക് കുടുംബത്തിൽ നിന്നൊന്ന് മാറി നിൽക്കേണ്ടി വരുന്ന സമയമൊക്കെയാണ്. കാരണം അഞ്ചാം ഭാവത്തിൽ ബുധനാണ്. എങ്കിലും സന്താനങ്ങളിൽ നിന്ന് ചില ഗുണാനുഭവങ്ങളും അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. ആറാം ഭാവത്തിൽ ചൊവ്വ, അതും കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ ഗുണം ചെയ്യുന്ന സമയമാണ്. ധനലാഭം, ദ്രവ്യലാഭം ഇതൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും അഷ്ടമത്തിൽ രാഹുവും ഒമ്പതാം ഭാവത്തിൽ ശനിയും. രോഗാദി ദുരിതങ്ങൾ, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊന്നും വിട്ടൊഴിയുന്നില്ല. 12-ാം ഭാവത്തിൽ വ്യാഴവും കൂടിയാവുമ്പോൾ ഈശ്വരാധീനം കുറയുന്ന സമയവും ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമല്ലാത്ത സമയവും കൂടിയാണ്. രണ്ടാം ഭാവത്തിൽ കേതുവുമാണ്. അപ്പോൾ ധനം, വിദ്യ ഈ കാര്യങ്ങൾക്കൊക്കെ മുടക്കങ്ങൾ, തടസ്സങ്ങൾ, ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. പിന്നെ കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് ഇതൊക്കെ വരാം. രണ്ടാം ഭാവത്തിലുള്ള ശുക്രൻ, അഞ്ചാം ഭാവത്തിലെ ശുക്രനാണ് ഒരു ഗുണമുള്ളത് കർക്കിടക്കൂറുകാർക്ക്. ആറാം ഭാവത്തിലെ ചൊവ്വയും. അപ്പോൾ വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. വാക്കുമൂലം ധനനാശങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. പിന്നെ ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിട്ടതിന് ശേഷങ്ങൾ കാര്യങ്ങൾ നടക്കാം. ദേഹാരിഷ്ടതകൾ, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ അലട്ടാം. ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്തത് ചിങ്ങക്കൂറുകാരുടെ കാര്യം. നാലാം ഭാവത്തിൽ ആദിത്യനും ബുധനും ശുക്രനും സഞ്ചരിക്കുമ്പോൾ ആദിത്യൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമല്ല. വാക്കും പ്രവൃത്തിയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ചില അപമാനിതരാകാൻ സാധ്യതയുള്ള സമയമാണ്. എങ്കിലും ധനപരമായിട്ട് ചിങ്ങക്കൂറുകാർക്ക് ഗുണമുള്ള സമയം തന്നെയാണ്. നാലാം ഭാവത്തിലെ ബുധനും ശുക്രനും ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. എങ്കിലും ചിലവുകൾ അത് ശ്രദ്ധിക്കണം. അത് വരാവുന്ന സമയം കൂടിയാണ്. കാരണം അഞ്ചാം ഭാവത്തിൽ ചൊവ്വയാണ്. സന്താനങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ധനച്ചിലവുകളും വരാവുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം അല്ലെങ്കിൽ പ്രണയ വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഏഴാം ഭാവത്തിൽ രാഹുവാണ്, ലഗ്നത്തിലെ കേതുവാണ്. കാര്യ തടസ്സങ്ങളുണ്ടാവും, അപ്രതീക്ഷിത ധനനഷ്ടങ്ങളുണ്ടാവും. പങ്കാളിക്ക് അത്ര അനുകൂലമായിരിക്കില്ല, രോഗാതിദുരിതങ്ങളൊക്കെ വരാം. അതിനു വേണ്ടിയിട്ട് ധനച്ചിലവുകൾ വരാം. എങ്കിലും നാലാം ഭാവത്തിലെ ശുക്രൻ, ബുധൻ ഇതൊക്കെ 11-ലെ വ്യാഴവും ഇതൊക്കെ ധനപരമായ കാര്യത്തിൽ ഗുണം ചെയ്യും. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനും സഹായിക്കും. എങ്കിലും ഏഴാം ഭാവത്തിൽ നിവൃത്തി സ്ഥാനത്ത് രാഹുവാണ്, ലഗ്നത്തിലെ കേതുവാണ്. തടസ്സങ്ങൾ നേരിട്ടതിന് ശേഷം അല്ലെങ്കിൽ മനക്ലേശങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്ക് നടക്കും. കാരണം 11-ലെ വ്യാഴമാണിപ്പോൾ. ലാഭസ്ഥാനത്ത് വ്യാഴമുണ്ട്. 11-ലെ വ്യാഴം ഗുണം ചെയ്യും. ധനപരമായ കാര്യങ്ങളിലൊക്കെ ഗുണം ചെയ്യും. എല്ലാ കാര്യങ്ങളും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ ചിങ്ങക്കൂറുകാർക്ക് സാധിക്കുന്ന സമയം തന്നെയാണ്. അടുത്ത കന്നിക്കൂറ്.
ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്രയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവർക്ക് മൂന്നാം ഭാവത്തിൽ ആദിത്യനും മൂന്നാം ഭാവത്തിലെ ശുക്രനും ഇത് ഗുണം ചെയ്യും. എങ്കിലും മൂന്നാം ഭാവത്തിൽ ബുധനും കൂടിയുണ്ട്. അത് ശത്രുക്കളിൽ നിന്നുള്ള ചില അനിഷ്ട സംഭവങ്ങൾ നേരിടേണ്ടി വരുന്നതിനുള്ള സാഹചര്യം കൂടി ഉണ്ടാക്കുമെന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എല്ലാവരെയും അകമഴിഞ്ഞ് വിശ്വസിക്കരുത് എന്നാണ് പറഞ്ഞതിനർത്ഥം. നാലാം ഭാവത്തിൽ ചൊവ്വയാണ്. കുടുംബത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഏഴിൽ ശനിയും കൂടിയാണ്. കുടുംബജീവിതത്തിൽ വളരെയധികം സുതാര്യത ആവശ്യമുള്ള സമയമാണ്. നാലാം ഭാവത്തിൽ ചൊവ്വയും കൂടിയാവുമ്പോൾ വാക്കുകൾ മൂലം ചില പ്രശ്നങ്ങൾ അകന്നു നിൽക്കേണ്ടി വരിക, ചില സ്വസ്ഥത കെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. എങ്കിലും ആറാം ഭാവത്തിൽ രാഹുവാണ്, ധനപരമായ കാര്യങ്ങളിൽ ഗുണം ചെയ്യും. കർമ്മഭാവത്തിൽ വ്യാഴമാണ്. പത്താം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത്ര അനുകൂലമായിരിക്കില്ല കർമ്മരംഗം. ചില മനസ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങൾ കർമ്മരംഗത്തുണ്ടാവും. അത് പ്രതീക്ഷിച്ച് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. 12-ാം ഭാവത്തിൽ കേതുവും കൂടിയാകുമ്പോൾ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ വരാം. അതുമൂലം ധനച്ചിലവുകളും കന്യക്കൂറുകാർക്ക് ഈ ആഴ്ച വരാം. അടുത്ത തുലാക്കൂറ്, ചിത്രയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. ഇവർക്ക് പൊതുവെ വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയമാണ്. പക്ഷെ അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്, രണ്ടാം ഭാവത്തിൽ ആദിത്യനുമാണ്. അപ്പോൾ ശരീരസുഖമൊക്കെ കുറയും. പിന്നെ എപ്പോഴും ഒരു ആലസ്യം ഉണ്ടാവും. ഈ അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ എന്ത് കാര്യത്തിനും എടുത്തു ചാടി വാക്പ്രയോഗങ്ങൾ നടത്തും, പ്രവർത്തിക്കും. അത് അവസാനം വിനയാവും. അങ്ങനെയാണ് അഞ്ചാം ഭാവത്തിൽ. കാരണം പൂർവ്വപുണ്യസ്ഥാനത്ത് പാപഗ്രഹമാണ്, അത് രാഹുവാണ്. അപ്പോൾ രാഹു അത്ര അനുകൂലമല്ല. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ നല്ലത് ചിന്തിക്കാൻ നമുക്ക് വളരെയധികം, ആദ്യം നല്ലത് ചിന്തിക്കാൻ നമുക്ക് വളരെയധികം പ്രയാസം അനുഭവിപ്പിക്കും. പിന്നെ അതിനെ ചൊല്ലിയുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പിന്നെ സന്താനങ്ങളുടെ കാര്യത്തിൽ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുടെ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. രണ്ടിലെ ബുധശുക്രൻ നല്ലതാണ്. ധനപരമായ കാര്യത്തിൽ തുലാക്കൂറുകാർക്ക് ഗുണം ചെയ്യും. മൂന്നാം ഭാവത്തിൽ ഇപ്പോൾ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അതും ഗുണം ചെയ്യും. ആറിലെ ശനി, ഒമ്പതാം ഭാവത്തിൽ വ്യാഴം, 11-ലെ കേതു, ഇതൊക്കെ തുലാക്കൂറുകാർക്ക് ധനപരമായി ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എടുത്തു ചാടി വാക്പ്രയോഗങ്ങളോ അല്ലെങ്കിൽ പ്രവൃത്തികളോ നടത്താതിരിക്കുക. പിന്നെ ആലസ്യം, മനഃപൂർവ്വം ഒന്ന് കുറയ്ക്കുക. എപ്പോഴും ഒരു തളർച്ചയും ഒക്കെ തോന്നാം. അതിൽ നിന്ന് മനഃപൂർവ്വം കരകയറി പോരുക. ബാക്കി ധനപരമായ കാര്യത്തിലോ ബാക്കിയൊന്നിലോ ഒന്നും ഒരു പ്രശ്നമല്ല. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാവുന്ന സമയം തന്നെയാണ്. അടുത്ത വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറ് എന്ന് പറഞ്ഞാൽ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്. അവർക്ക് ലഗ്നത്തിൽ ഇപ്പോൾ ബുധൻ സഞ്ചരിക്കുന്ന സമയമാണ്. ലഗ്നത്തിലെ ബുധൻ ബന്ധുക്കളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ മിത്രങ്ങളൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങൾക്ക് ഇടവരുത്തുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ തന്നെ വാക്കുകൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കാവുന്ന സമയമാണ്. ലഗ്നത്തിലെ ആദിത്യനും അത്ര ശരിയല്ല, ഗുണം ചെയ്യില്ല. നമുക്ക് കുറച്ച് ആയാസം വർദ്ധിപ്പിക്കും. ലഗ്നത്തിലെ ശുക്രൻ ഗുണം ചെയ്യും. രണ്ടാം ഭാവത്തിലെ ചൊവ്വ, ലഗ്നാധിപനാണ് ചൊവ്വ. അത് രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനപരമായിട്ടൊക്കെ ഗുണമാണ്. അപ്പോൾ ധനപരമായ കാര്യത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് വളരെയധികം പ്രശ്നങ്ങളില്ല. എങ്കിലും വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ രാഹുവും അഞ്ചാം ഭാവത്തിൽ ശനിയുമാണ്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ നമ്മുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ അവർക്ക് ഇത്തിരി ആശങ്കകളും ഉത്കണ്ഠകളും കുറച്ച് പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ മക്കൾ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കാം, അല്ലെങ്കിൽ നമ്മൾ മക്കളിൽ നിന്നൊക്കെ അകന്നു നിൽക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. പിന്നെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരെ ശ്രദ്ധിക്കണം, അവരത്ര അനുകൂലമായിരിക്കില്ല. അഷ്ടമത്തിലെ വ്യാഴം കൂടിയാണിപ്പോൾ. അപ്പോൾ ചില രോഗാദുരിതങ്ങൾ, അപകടങ്ങൾ, ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പത്താം ഭാവത്തിലെ കേതുവും കൂടിയാവുമ്പോൾ തൊഴിൽ രംഗത്ത് ചില മനോവ്യസനങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. കുടുംബത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കുടുംബത്തിലുള്ളവരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ആയിട്ട് വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം ലഗ്നത്തിൽ ആദിത്യൻ ബുധൻ, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചിൽ ശനി, ഇതൊന്നും അത്ര ലഗ്നത്തിലെ ബുധനൊന്നും അത്ര അനുകൂലമല്ല. ഉറ്റവരൊക്കെയായിട്ട് ചില വാക്ക് തർക്കങ്ങൾ, അതുമൂലം മനോവ്യസനങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ് വൃശ്ചികക്കൂറുകാർക്ക്. തൊഴിൽ രംഗത്തായാലും എല്ലാവരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കരുത്. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത ധനുക്കൂറുകാരുടെ കാര്യമാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യകാൽ ഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് ലഗ്നാധിപൻ നിവൃത്തി സ്ഥാനത്തുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരും. അംഗീകാരങ്ങളും ഒക്കെ കിട്ടാവുന്ന സമയമാണ്.
എങ്കിലും നാലാം ഭാവത്തിൽ ശനിയാണ്. കുടുംബത്തിൽ ഒന്ന് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. 12-ാം ഭാവത്തിൽ ആദിത്യൻ, ബുധൻ, ശുക്രൻ. ധനപരമായ കാര്യത്തിൽ ചില അമിത ചിലവുകൾ 12-ലെ ആദിത്യനും ബുധനും വരുത്തും. എങ്കിലും 12-ാം ഭാവത്തിലെ ശുക്രൻ ധനപരമായ കാര്യം ഗുണം ചെയ്യും. അപ്പോൾ വരവും ചിലവൊക്കെ ഏകദേശം ഒരേപോലെ ആയിരിക്കും ധനുക്കൂറുകാർക്ക് എന്നാണ് അർത്ഥം. ലഗ്നത്തിൽ ചൊവ്വയാണ്. കാര്യതടസ്സങ്ങൾ, ശത്രുക്കളുടെ അഭിവൃദ്ധി ഒക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം. ഒമ്പതാം ഭാവത്തിൽ കേതുവാണ്. പിതൃക്ലേശങ്ങൾ, പിതൃഭാഗത്ത് നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥകൾ അനുഭവിക്കേണ്ടി വരിക, ചില വാക്ക് തർക്കങ്ങൾ പിതാവുമായിട്ട് അല്ലെങ്കിൽ പിതൃസ്ഥാനീയരായിട്ട് ഉണ്ടാവുക. നാലാം ഭാവത്തിൽ ശനിയും കൂടി ആവുമ്പോൾ മാതാവിനും അത്ര തന്നെ ശാരീരിക മാനസിക അസ്വസ്ഥത ഉണ്ടാവില്ല. കുടുംബത്തിലെ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എങ്കിലും ഏഴാം ഭാവത്തിൽ വ്യാഴം, ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ, അത് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യും. അംഗീകാരങ്ങളും ഒക്കെ കിട്ടാവുന്ന സമയം. ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ധനുക്കൂറുകാർക്ക് കൊണ്ടുപോകാൻ കഴിയും. മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ കഴിയും. ചിലവുകളൊക്കെ വരാവുന്ന സമയമാണ്. കാര്യതടസ്സങ്ങളും അതിലൊന്നും ടെൻഷൻ അടിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അടുത്ത് മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. ഇവർക്ക് 12-ാം ഭാവത്തിൽ ഇപ്പോൾ ചൊവ്വ സഞ്ചരിക്കുന്നു. അത് ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമായിരിക്കില്ല. പിന്നെ ആറാം ഭാവത്തിൽ വ്യാഴവുമാണ്. മനസ്വസ്ഥ കെടുത്തുന്ന ചില കാര്യങ്ങൾ, അഷ്ടമത്തിലെ കേതു, ശത്രുപീഡകൾ, വാക്കുകൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കുക. കാരണം രണ്ടാം ഭാവത്തിലെ രാഹുവാണ്. വാക്കുകൾ കൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കുന്ന സമയമാണ് മകരക്കൂറ്. പിന്നെ രോഗാദുരിതങ്ങൾ, ഇതൊക്കെയുള്ള സമയമാണ്. എങ്കിലും 11-ാം ഭാവത്തിലെ ആദിത്യൻ, ബുധൻ, ശുക്രൻ, ഇത് ധനപരമായ കാര്യത്തിൽ മകരക്കൂറുകാർക്ക് ഇപ്പോൾ ഗുണം ചെയ്യും. കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. പല പ്രകാരത്തിൽ ഉള്ള ധനപരമായ കാര്യത്തിൽ ഗുണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. 11-ലെ ശുക്രൻ, ബുധൻ ഇതൊക്കെ ഗുണം ചെയ്യുന്ന സമയമാണ്. 11-ലെ ആദിത്യനും ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. പക്ഷെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ധനപരമായ ഗുണത്തെ ചിലവുകളാക്കി കൂട്ടും. അതാണ് കാരണം. മകരക്കൂറ് എന്ന് പറഞ്ഞ അഷ്ടമാധിപനാണ് ആദിത്യൻ. അത് 11 കിടക്കുമ്പോൾ നമുക്ക് വരവുണ്ടാവും, അത് ആരോഗ്യപരമായ കാര്യങ്ങളിലൂടെ ചിലവായി പോവുകയും ചെയ്യും. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് 6-ല് വ്യാഴവുമാണ്. അപ്പോൾ ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ അലട്ടാം. പിന്നെ ശ്വാസം മുട്ട് പോലെയുള്ള രോഗങ്ങളൊക്കെ അലട്ടാം. അഷ്ടമത്തിലെ കേതുവും കൂടി ആവുമ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അതൊക്കെ മകരക്കൂറുകാർക്ക് ഇപ്പോൾ ഉണ്ടാകാവുന്ന സമയമാണ്.
അടുത്തത് കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതി, ചതയം പുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് ലഗ്നത്തിലിപ്പോൾ രാഹു സഞ്ചരിക്കുകയാണ്, രണ്ടാം ഭാവത്തിൽ ശനിയുമാണ്. അപ്പോൾ ദൂരദേശ ഗമനം ഒക്കെ ഉള്ള സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെയൊക്കെ പോവാൻ പറ്റുക. അപ്പം ശ്രദ്ധിക്കേണ്ടത് ലഗ്നത്തിൽ രാഹു ആവുമ്പോൾ വിഷവുമായി ബന്ധപ്പെട്ട് ചില ദോഷങ്ങൾ, അഗ്നിയുമായി ബന്ധപ്പെട്ട് ചില ദോഷങ്ങളൊക്കെ വരാവുന്ന സമയമാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പത്താം ഭാവത്തിലാണ് കുംഭക്കൂറുകാർക്ക് ആദിത്യൻ, ബുധൻ, ശുക്രൻ. പത്താം ഭാവത്തിലെ ആദിത്യനും ബുധനും തൊഴിൽ രംഗത്ത് ധനപരമായിട്ട് ഗുണം ചെയ്യുമെങ്കിലും പത്താം ഭാവത്തിലെ ശുക്രൻ ചില കാര്യ തടസ്സങ്ങളും തൊഴിൽ രംഗത്ത് ഉണ്ടാക്കും. അത് ശ്രദ്ധിച്ചു പോകണം. 11-ലെ ചൊവ്വ ധനപരമായിട്ട് ഗുണം വരുന്ന സംഭവമാണ്. അപ്പോൾ 2-ലെ ശനി മനോവ്യസനം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ടാകും. ഏഴാം ഭാവത്ത് നിവർത്തി സ്ഥാനത്തൊരു പാപഗ്രഹം സഞ്ചരിക്കുന്ന സമയം മനസ്വസ്ഥ കെടുത്തുന്ന കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ച് വച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ വരാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സംഭവിക്കാവുന്ന സമയമാണ്. കാരണം പത്താം ഭാവത്തിൽ ശുക്രനും കൂടിയാണ്. അപ്പോൾ തൊഴിൽ രംഗത്ത് നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. ചില കാര്യ തടസ്സങ്ങൾ ഏഴാം ഭാവത്തിൽ കിടക്കുന്ന കേതുവും പത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും നൽകും. അപ്പോൾ അതുമൂലം ചില മനോവ്യസനങ്ങൾ കുംഭക്കൂറുകാർക്കുണ്ടാവും. എങ്കിലും 11-ലെ ചൊവ്വയും 10-ലെ ആദിത്യനും ബുധനുമൊക്കെ ധനപരമായ കാര്യത്തിൽ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഇവർക്കിപ്പോൾ 5-ല് വ്യാഴമാണ്. 5-ലെ വ്യാഴം സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. സന്താനങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ, സന്താനങ്ങളൊക്കെ ഇല്ലാത്തവർക്ക് ഉണ്ടാകാനുള്ള സമയം, അങ്ങനെയൊക്കെയുള്ള കാര്യം ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിൽ ഇപ്പോൾ അതിനൊക്കെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ നല്ലതാണ്. എങ്കിലും ഏഴാം ഭാവത്തിൽ കേതുവാണ്. അത് തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കുക. നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള യാത്രകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ നടക്കണമെന്നില്ല. ചില കാര്യ തടസ്സങ്ങൾ തൊഴിൽ രംഗത്ത് ഉണ്ടാവാം, തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാവാം. അടുത്ത മീനക്കൂറ്, പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. ഒമ്പതാം ഭാവത്തിൽ ആദിത്യൻ, ബുധൻ, ശുക്രൻ. ഒമ്പതിലെ ആദിത്യനും ബുധനും ദേഹാരിഷ്ടതകളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും തരുന്ന സമയം. എങ്കിലും ഒമ്പതാം ഭാവത്തിലെ ശുക്രൻ ഗുണം തരുന്ന സമയം തന്നെയാണ്. പത്താം ഭാവത്തിലെ ചൊവ്വ മനസ്വസ്ഥ കിടത്തുന്ന പല കാര്യങ്ങളും ജീവിതത്തിലുണ്ടാവും. പൊതുവെ മനസ്സമാധാനം കുറയുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. 12-ാം ഭാവത്തിലെ രാഹു നമുക്ക് കാര്യങ്ങളിലൊക്കെ എന്ത് കാര്യങ്ങൾ കർമ്മമേഖലയിലായാലും എന്ത് കാര്യങ്ങളിലായാലും ഫലപ്രാപ്തി കുറയുന്ന സമയം. ലഗ്നശനി ജന്മദേശം വിട്ട് സഞ്ചരിക്കാൻ യോഗം. ലഗ്നത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ജന്മദേശം വിട്ട് സഞ്ചരിക്കാൻ യോഗം. നേരത്തെ പറഞ്ഞ പോലെ വിഷവുമായിട്ട് ബന്ധപ്പെട്ട് ദോഷമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അഗ്നിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ദോഷമാണ്. പിന്നെ നല്ല വ്യാഴം അത്ര അനുകൂലമല്ല. ധനപരമായ ചില ചിലവുകൾ ഉണ്ടാക്കും. എങ്കിലും വാഹനവുമായി ബന്ധപ്പെട്ട് ഗുണമാണ്. പക്ഷേ മാതാവിന് അത്ര അനുകൂലമായിരിക്കില്ല. ആറാം ഭാവത്തിൽ കേതു അനുകൂലമാണ്. അപ്പോൾ ദേഹാരിഷ്ടതകൾ മീനക്കൂറുകാർക്ക് ഇപ്പോൾ ഒഴിയുന്ന സമയമല്ല, ദേഹാരിഷ്ടതകളുണ്ട്. പിന്നെ കാര്യങ്ങൾക്ക് ചില ഫലപ്രാപ്തി കുറവുണ്ട്. പിന്നെ നല്ല വ്യാഴം ധനപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കുന്ന സമയമാണ്. ദൂരദേശ ഗമനം, ജന്മദേശം വിട്ട് സഞ്ചരിക്കാനുള്ള സമയം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാക്കും പ്രവൃത്തിയൊക്കെയാണ്. അതുമൂലമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. എല്ലാ കാര്യത്തിനും ദോഷമായാലും ഗുണമായാലും വന്നു ചേരുന്നത് നമ്മുടെ വാക്കാണ്. അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പെട്ടെന്നുള്ള തീരുമാനങ്ങളോ എടുത്തു ചാടിയുള്ള പ്രവൃത്തികളോ പരമാവധി ഉണ്ടാവാതിരിക്കുക. ഈ ദോഷം പറയുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം ആലോചിച്ച് വളരെയധികം കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിയുക. ഈ തിരക്ക് പിടിച്ച് ജീവിതത്തിൽ നമ്മുടെ മനസ്സിൻ്റെ പ്രയാസങ്ങളും ടെൻഷനും ഒക്കെ കുറയ്ക്കാൻ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിയുക. അതാ മാത്രമാണ് അവസാനം ശരണമായിട്ടുള്ളൂ. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള കാര്യമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള കാര്യങ്ങളാണ്. അതും മനസ്സിലാക്കി കേൾക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നുള്ളത് കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.